ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഓഫർ പ്രൈസുമായിട്ടാണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ ടു പീസിന്റെ എല്ലാ മെറ്റീരിയൽസിലും നമ്മൾ അടിപൊളി ഓഫർ വെച്ചിരിക്കുകയാണ്. വെറും ഒരാഴ്ചത്തേക്ക് മാത്രമാണ് നമ്മൾ ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഓഫർ തീരുന്നതിന് മുന്നേ പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റൻപത് രൂപ വില വരുന്ന സെറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ജയ്പൂർ കോട്ടൺ ടു പീസിന്റെ സെറ്റാണ് കാണിക്കുന്നത്. ഇവയെല്ലാം നമ്മൾ വെറും അഞ്ഞൂറ്റൻപത് രൂപക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഒരാഴ്ചത്തേക്ക് മാത്രമേ നമ്മൾ ഈ ഓഫർ വെക്കുന്നുള്ളൂ. സെപ്റ്റംബർ മൂന്നിനാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സെപ്റ്റംബർ പത്തിന് ഈ ഓഫർ ക്ലോസ് ആകുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓഫർ തീരുന്നതിന് മുന്നേ തന്നെ പർച്ചേസ് ചെയ്യുക. രണ്ടര മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. രണ്ടര മീറ്റർ തന്നെയാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടോപ്പായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ ഇത്. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.